അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൂത്ത് നബിയുടെ സമുദായത്തിലെ ദുർമാർഗികളായ ജനം അദ്ദേഹത്തിൻ്റെ അതിഥികളെ അപമാനിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയതും ലൂത്ത് നബി അവരോട് അതിഥികളെ അപമാനിച്ച് എന്നെ നിങ്ങൾ വഷളാക്കരുത് എന്ന് അപേക്ഷിച്ചതും ആ അപേക്ഷ അവർ ധിക്കാരപൂർവം നിരാകരിച്ചതുമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ആയത്തുകളിൽ വിവരിച്ചത്. ഇനി ആ ജനസമൂഹത്തിന് ശിക്ഷ ഇറങ്ങിയതിനെക്കുറിച്ചാണ് 73 മുതൽ 77 വരെയുള്ള ആയത്തുകളിൽ പറയുന്നത്. ഫഅഖദത്ഹുമുസ്സൈഹത്തു, അവരെ ഘോരമായ ശബ്ദം പിടികൂടി. വായുവിൽ പ്രകമ്പനത്തോടുകൂടിയുള്ള അതിശക്തമായ ഘോരമായ ശബ്ദത്തിനാണ് സൈഹത്ത് എന്ന് പറയുക. മുശ്രിക്കീൻ, അവർക്ക് പ്രഭാതം പൊട്ടിവിടർന്നപ്പോൾ, അവർക്ക് സൂര്യൻ ഉദിക്കുന്ന വേളയിൽ പ്രഭാതത്തിൽ അതിശക്തമായ ഘോരമായ ഗർജനം ശിക്ഷയായി ഇറക്കി. ഫജഅൽന ആലിയഹ സാഫിലഹ, അപ്പോൾ ആ പട്ടണത്തിൻ്റെ മേൽഭാഗം അതിൻ്റെ കീഴ്ഭാഗമാക്കി നാം മാറ്റി എന്ന് പറഞ്ഞാൽ ആ നാടിനെ അള്ളാഹു കീഴ്മേൽ മറിച്ചു എന്നർത്ഥം. അതുമാത്രമല്ല, വ അംതർന അലൈഹിം, നാം അവരുടെ മേൽ വർഷിക്കുകയും ചെയ്തു. ഹിജാറത്തം മിൻ സിജ്ജീൽ, ചുട്ടുപഴുപ്പിച്ച കല്ലുകൾ. ലൂത്ത് നബിയും അദ്ദേഹത്തിൽ വിശ്വസിച്ച അദ്ദേഹത്തിൻ്റെ കുടുംബവും രാവിലെ ആവുന്നതിനു മുമ്പ് അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ആ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. പിന്നെ അവിടെ അവശേഷിച്ച നാട്ടുകാരൊക്കെയും ഘോരമായ ശബ്ദത്തിലൂടെയും ചുട്ടുപഴുത്ത കല്ലുകൾ എറിയപ്പെട്ടുകൊണ്ടും നശിക്കപ്പെടുകയാണ് ഉണ്ടായത്. എന്ന് മാത്രമല്ല, ആ പട്ടണം തന്നെ പിന്നീട് ഒന്നിനും കൊള്ളാത്ത വിധം കീഴ്മേൽ മറിക്കപ്പെട്ട് നശിപ്പിക്കപ്പെട്ടു. അത്രയും ശപിക്കപ്പെട്ട ദുഷ്ടജനങ്ങളായിരുന്നു അവിടെ ജീവിച്ചിരുന്നത് എന്ന് പിൽക്കാലത്തുള്ളവർ എന്നും ഓർക്കാനും പാഠങ്ങൾ ഉൾക്കൊള്ളാനും വേണ്ടിയായിരിക്കണം അങ്ങനെ ആ രാജ്യത്തെ ഒന്നാകെ നശിപ്പിച്ചത്. അതുതന്നെയാണ് തുടർന്ന് പറയുന്നത്. ഇന്ന ഫീ ദാലിക ലആയാത്തിൽ ലിൽ മുതവസ്സിമീൻ, തീർച്ചയായും നിരീക്ഷണം നടത്തുന്നവർക്ക് ഇതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നത് തീർച്ചയാണ്. ലക്ഷണങ്ങൾ കണ്ട് കാര്യം മനസ്സിലാക്കുന്നവർ എന്ന അർത്ഥത്തിലാണ് മുതവസ്സിമീൻ എന്ന് ഇവിടെ പറയുന്നത്. അത് പറയാൻ കാരണം മക്കയിലെ സത്യനിഷേധികളെ കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ്. കാരണം അവർ സിറിയയിലേക്ക് സ്ഥിരമായി കച്ചവട യാത്ര നടത്തിയിരുന്നവരായിരുന്നു. അവരുടെ യാത്രാ വഴിയിലായിരുന്നു ഈ നശിപ്പിക്കപ്പെട്ട പട്ടണം സ്ഥിതി ചെയ്തിരുന്നത്. അവർക്ക് ആ പട്ടണത്തിൻ്റെ അവസ്ഥ കണ്ട് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് അള്ളാഹുവിനെ ധിക്കരിച്ചവരുടെ പര്യവസാനം എത്ര ഭീകരമായിരിക്കും എന്നതാണ്. രണ്ടാമത്തേത്, എത്ര ക്ലേശങ്ങൾ അനുഭവിച്ചാലും ഒടുവിൽ വിജയവും രക്ഷയും സത്യവിശ്വാസികൾക്കുള്ളതായിരിക്കും എന്നതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിക്കുകയും സത്യവിശ്വാസികളെ പീഡിപ്പിക്കുകയും ചെയ്തിരുന്ന മക്കയിലെ നിഷേധികൾക്ക് ഇതിൽ പാഠമുണ്ട്. വ ഇന്നഹാ ലസബീലിൻ മുഖീം, അത് നിലനിൽക്കുന്ന വഴിയിൽ തന്നെയാണുള്ളത്. കച്ചവട സംഘങ്ങളും മറ്റും യാത്രക്ക് ഉപയോഗിക്കുന്ന നശിപ്പിക്കപ്പെട്ടിട്ടില്ലാത്ത ഇപ്പോൾ നിലനിൽക്കുന്ന പ്രധാന പ്രധാന വീഥിയുടെ അരികിൽ തന്നെയാണ് ആ പട്ടണം നിലകൊള്ളുന്നത്. അതുകൊണ്ട് അത് സ്ഥിരമായി കാണാൻ കച്ചവട യാത്രകൾ നടത്തുന്ന അവർക്ക് സാധിക്കുന്നു. ലക്ഷണം കണ്ട് മനസ്സിലാക്കുന്നവർ എന്നതിന് വിശാലാർത്ഥത്തിൽ ശാസ്ത്രീയ പഠനങ്ങൾ നടത്തുന്നവർക്കും അതിൽ പാഠമുണ്ട് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. കാരണം നശിപ്പിക്കപ്പെട്ട ആ പ്രദേശത്തെ ചാവുകടൽ, ആ പ്രദേശത്തെ മണ്ണും വൃക്ഷങ്ങളും എല്ലാം വ്യത്യസ്തവും അസാധാരണവുമാണ്. അവയൊക്കെ പഠന വിധേയമാക്കി പാഠങ്ങൾ ഉൾക്കൊള്ളാൻ മാത്രം സവിശേഷമായിട്ടുള്ളതാണ്. ചിന്തിക്കാൻ തയ്യാറുള്ള എല്ലാവർക്കും അതിൽ പാഠങ്ങളുണ്ട് എന്ന് പൊതുവിൽ പറഞ്ഞ ശേഷം സത്യവിശ്വാസികളോട് പ്രത്യേകം പറയുകയാണ്, ഇന്ന ഫീ ദാലിക ലആയത്തൽ ലിൽ മുഅ്മിനീൻ. തീർച്ചയായും സത്യവിശ്വാസികൾക്കതിൽ ദൃഷ്ടാന്തമുണ്ട്. സത്യവിശ്വാസികൾക്ക് പ്രതീക്ഷയും വെളിച്ചവും പകരുന്ന ദൃഷ്ടാന്തങ്ങൾ അതിലുണ്ട് എന്നർത്ഥം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, എത്ര ക്ലേശങ്ങൾ സഹിച്ചാലും ഒടുവിൽ അള്ളാഹു സത്യവിശ്വാസികൾക്ക് അനുഗ്രഹവും വിജയവും പ്രദാനം ചെയ്യുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ശത്രുപക്ഷത്ത് എത്ര വലിയ പരാക്രമികളായാലും അള്ളാഹു അവരെ പരാജയപ്പെടുത്തും എന്നുള്ളതുമാണ്. ഇത് സത്യവിശ്വാസികളിൽ ഈമാനികമായ കരുത്ത് വർദ്ധിപ്പിക്കും എന്നതുകൊണ്ട് തന്നെ ഇത്തരം ചരിത്ര പാഠങ്ങൾ സത്യവിശ്വാസികൾ ചിന്തിച്ച് മനസ്സിലാക്കണമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതോടുകൂടി ലൂത്ത് നബിയുടെ സമുദായത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഈ സൂറത്തിൽ വിവരിക്കുന്ന ഭാഗം അവസാനിച്ചിരിക്കുന്നു. തുടർന്ന് ചരിത്രത്തിൽ പ്രവാചകന്മാർ നിയോഗിക്കപ്പെട്ട രണ്ട് സമുദായങ്ങളെക്കുറിച്ചുള്ള ലഘു വിവരണങ്ങൾ കൂടി വരുന്നുണ്ട്. അതും സൂറത്തിലെ ബാക്കിയുള്ള ആയത്തുകളുമൊക്കെ ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.